ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ. ട്രെയിനുകൾ എത്തുമ്പോൾ ഉച്ചഭക്ഷണം ഉൾപ്പെടെ യാത്രക്കാർക്ക് അരികിലെത്തിക്കുന്ന സംവിധാനം ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ പ്രതിസന്ധിയിലാകുന്നു. ഏഴ് സ്റ്റാളുകളിലെ ഇരുപത്തിയെട്ട് വെൻഡർമാരുടെ ഫീ സ്റ്റാളുകൾ എടുത്ത കരാറുകാർ അടയ്ക്കാതായതോടെ വെൻഡർമാർക്ക് ഭക്ഷണ വിതരണം നടത്താനാവാത്ത അവസ്ഥയാണ്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലൂടെ കടന്നുപോകുന്ന ട്രെയിനുകളിലെ യാത്രക്കാർക്ക് ഏറെ ഗുണം ചെയ്യുന്നതാണ് വെൻഡർമാർ വഴി ഭക്ഷണം വാങ്ങിക്കുന്നത്. ഒരു മിനിറ്റ് മുതൽ മൂന്ന് മിനിറ്റ് വരെയാണ് പല പ്രധാന ട്രെയിനുകളുടെയും സ്റ്റോപ്പ്. ഇതിനിടെയാണ് യാത്രക്കാർ ഭക്ഷണം വാങ്ങി കഴിക്കുക. ഈ സൗകര്യമാണ് ഇപ്പോൾ പ്രതിസന്ധിയിൽ ആയിരിക്കുന്നത്. കരാറുകാർ ജോലി ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണെന്ന് തൊഴിലാളികൾ പറഞ്ഞു.
ഇപ്പോൾ വലിയ മുതലാളിമാർ വന്നിട്ട് വലിയ തുകയ്ക്ക് സ്ഥാപനങ്ങൾ എടുക്കുന്നതുകൊണ്ടാണ് ഇപ്പോൾ നമ്മുടെ തൊഴിലാളികളുടെ തൊഴിൽ നഷ്ടമാവുന്ന ഒരവസ്ഥ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോഴുള്ള മാനേജറിന്റെ ഭാഗത്തു നിന്നുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ട്. ഇപ്പോൾ കുറേ കാലമായിട്ട് നമ്മുടെ ജീവിതം വഴിമുട്ടിയ അവസ്ഥയാണുള്ളത്. അപ്പോൾ സ്ഥാപനങ്ങൾ എത്രയും പെട്ടെന്ന് തുറന്ന് പ്രവർത്തിക്കണമെന്നാണ് ഞങ്ങൾ തൊഴിലാളികൾ പറയുന്നത്. ഇല്ല, ഞങ്ങൾ പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് ഇവിടെ തന്നെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. ഇവിടെ വിട്ട് വേറെ പണിക്ക് പോകാൻ പറ്റുന്ന ഒരു അവസരമല്ല ഉള്ളത്. എടുത്ത ശീലമില്ല നമുക്ക്. അപ്പൊ തന്നെയാണ് നമ്മുടെ ഒരു ഉപജീവന മാർഗം.
റെയിൽവേ സ്റ്റേഷനിലുള്ള സ്റ്റാളുകളിൽ നിന്നാണ് യാത്രക്കാർക്ക് ഭക്ഷണം വെൻഡർമാർ വഴി വിതരണം ചെയ്യുക. ഓരോ സ്റ്റാളിലും നാല് വീതം വെൻഡർമാരും തൊഴിലെടുത്തിരുന്നു. ഇവരുടെ തൊഴിലും ഇതോടെ ഇല്ലാതായി.
അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ റെയിൽവേയിൽ കാറ്ററിംഗിൽ പഠിക്കുന്ന വെണ്ടർമാർക്ക് അതിന്റെ വണ്ടിക്ക് പൈസ അടയ്ക്കാത്തതിന്റെ ഫലമായി അവർക്ക് ഇപ്പോൾ ജോലിയില്ലാത്തൊരവസ്ഥയാണ്. ഒരു വെണ്ടർ ഒരു സ്റ്റാളിൽ നാല് വെണ്ടർമാർ നാല് വെണ്ടർമാർക്കും പൈസ അടയ്ക്കണം, എന്നാലേ വണ്ടി ചെയ്യാൻ കഴിയുള്ളൂ. ആ പൈസ ലൈസൻസ് അടയ്ക്കണം, അല്ലെങ്കിൽ കരാറുകാർ നടത്തണം, കൊടുക്കണം പൈസ. റെയിൽവേ അനുവദിക്കുന്ന നാല് വെണ്ടർമാരെ അത് അവർ പൈസ അടയ്ക്കുന്നതിൽ മാത്രമേ തൊഴിലാളികൾക്ക് അവിടെ ജോലി ചെയ്യാൻ സാധിക്കുള്ളൂ. ഞാൻ പത്ത് മുപ്പത് നാല് കൊല്ലം കഴിഞ്ഞു. എനിക്ക് ഇടക്ക് പണിയുണ്ടാവും, ഇടക്ക് പണിയുണ്ടാവില്ല, ഓരോ അവസ്ഥയിലാണ്. സാമ്പത്തികമായി നമ്മൾ ഒറ്റ ജീവനാണ്, ഏഹ് ഒറ്റ ജീവനാണ് ഈ വീട്ടിലെ ഉള്ളത്. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് കുറേ ഉണ്ട്. ഏഹ് കുറേ കടങ്ങളും കാര്യങ്ങളൊക്കെ. എപ്പോഴും ഈ പണി മാത്രമേ നമുക്ക് അറിയുള്ളൂ. വേറെ പണിക്ക് ജോലിക്ക് പോകാത്തൊരു അവസ്ഥയാണ്. കാലങ്ങൾ കുറേ പടുക്കുള്ളൂ. അപ്പോൾ അങ്ങനെ ഓരോ അവസ്ഥകളുണ്ട്.
സ്റ്റാളുകൾ എടുത്തിരുന്ന കരാറുകാരൻ ഭീമമായ തുക റെയിൽവേക്ക് കുടിശ്ശിക വരുത്തിയതിനാലാണ് കരാർ റദ്ദാക്കിയതെന്ന് റെയിൽവേ അധികൃതർ പറയുന്നു. റെയിൽവേ സ്റ്റേഷനിൽ പ്രവർത്തിച്ചിരുന്ന ഇരുന്ന് കഴിക്കാവുന്ന ഭക്ഷണശാലയും വർഷങ്ങൾക്ക് മുമ്പ് പൂട്ടി. അതിനുശേഷം സ്റ്റാളുകളിൽ നിന്നും ഭക്ഷണം വെൻഡർമാർ വഴി യാത്രക്കാരിലേക്ക് എത്തിച്ചിരുന്നു.
കഴിഞ്ഞ ദിവസത്തോടു കൂടി അടച്ചിട്ടിരിക്കുകയാണ്. അതിൽ വെൻഡിങ് നടക്കുന്നില്ല. അവിടെ ഭക്ഷണ വിതരണം ചെയ്യാനുള്ള സംവിധാനമില്ല. അതുകൊണ്ട് യാത്രക്കാരും ദുരിതത്തിലായി. ഇതിനെ ആശ്രയിച്ച് ജീവിക്കുന്ന തൊഴിലാളികൾ, ഏതാണ്ട് നൂറോളം തൊഴിലാളികൾ ഇപ്പോൾ തൊഴിൽ രഹിതരായിരിക്കും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം.
നമുക്കറിയാം, റെയിൽവേ ഭക്ഷണശാലകൾ എന്ന് പറയുന്നത് വളരെ കാര്യക്ഷമമായി പ്രവർത്തിക്കേണ്ടതാണ്. ജനങ്ങളുടെ ഭക്ഷ്യ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഭക്ഷണശാലകൾ പ്രവർത്തിച്ചാൽ മാത്രമേ സ്റ്റാളുകളിലേക്കടക്കം ഇത് എത്തിക്കാൻ കഴിയുള്ളൂ, നല്ല സുരക്ഷിതമായ. എന്നാൽ ഇവിടെ അതല്ല. ഈ സാഹചര്യത്തിലും റെയിൽവേ ജനങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടി നല്ല ഭക്ഷണം കിട്ടുന്ന ഏതാനും റെയിൽവേ സ്റ്റേഷനുകളുടെ പട്ടിക ഇതിൽ ഷൊർണൂരിനെ പെടുത്തിക്കൊണ്ട് ഈ ഉത്തരവാദിത്വത്തിൽ ഇത് കൈയൊഴുകയാണ്.
എന്നാൽ സ്റ്റേഷനിൽ പതിനാറ് സ്റ്റാളുകളുണ്ടെന്നും അതുവഴി വെൻഡർമാർ വഴി ഭക്ഷണം എത്തിക്കുന്നുണ്ടെന്നും റെയിൽവേ അധികൃതർ പറഞ്ഞു.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.